ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങള് ഒന്ന് കറങ്ങാൻ പോയി. കുറെ നാളായി കറങ്ങിയിട്ടൊക്കെ, മഴയൊക്കെ അല്ല ഞാൻ.
അപ്പൊ ഒന്ന് കറങ്ങാന്ന് വെച്ചു.
അപ്പൊ ശരണ്യക്ക്
വീട്ടിൽ കുറച്ച് സാധനത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു, ഞങ്ങൾ പുറത്ത് പോവാ.
അപ്പൊ ആ വഴി എന്തെങ്കിലും കറി വെക്കാൻ കിട്ടുമെങ്കിൽ അതും കൂടി മേടിച്ച് വരാനുള്ള ഇതാ. കുറെ നാളായി അന്ന് രണ്ടുപേരും കൂടി കറങ്ങിയിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ കൂടെ അച്ഛനെയും കൂടി കൂട്ടണുണ്ട് കേട്ടാ.
അപ്പൊ അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു.
അതെ, അപ്പൊ
അപ്പൊ ഞങ്ങൾ കറങ്ങിയിട്ട് വരാം. ഇതാണ് ഞങ്ങളുടെ മുഖമ്മ. അപ്പൊ ഞങ്ങൾ പോകുന്ന കഞ്ഞിക്കുഴി മീനുണ്ടോന്ന് നോക്കാൻ പോവാ. അങ്ങനെ ഞങ്ങൾ കഞ്ഞിക്കുഴിയിലെത്തി.
ഇവിടെ നിന്നും കറി വെക്കാൻ കിട്ടിയില്ല. ഇനി നമ്മൾ എങ്ങോട്ട് പോണം?
ചെത്തി കടപ്പുറത്തോട്ട്.
ചെത്തി പോയി മേടിക്കണം.
ആ
എന്റെ ദൈവം, ഇതേ കണ്ട ഹൈവേയുടെ പണി നടക്കുകയാണ് ഇവിടെ അല്ലേ?
ആണ്. വണ്ടി വണ്ടി. ഇനി അച്ഛൻ വണ്ടി ഓടിക്കട്ടെ.
ഹൈവേ കൊണ്ടാണ്.
ആ വണ്ടി തിരക്ക് കൂടുതലുള്ള സ്ഥലമാ.
ആ ആ എന്നാ ശരി. ആ ഇപ്പൊ ഇനി വണ്ടി ഓടിക്കണത് അച്ഛനാണ് കേട്ടാ.
നമ്മളെ അച്ഛനും മക്കളും മാത്രം.
ഹൈവേ വന്നപ്പോ ശരണ്യൊക്കെ ഒരു പേടി എന്നെ കൊണ്ട് ഓടിപ്പിക്കാൻ.
പേടിച്ചിട്ടാണ്.
എന്നാ എനിക്ക് ലൈസൻസ് ഒക്കെ ഉള്ളത്, 2 3 4 ലൈസൻസ് ഒക്കെ ഉള്ളതാണ് കേട്ടാ.
ഉണ്ട്.
കവല കളിച്ചവരുടെ
കണിച്ചുകുളങ്ങര കവലേ. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞാണ് ചെത്തി കടപ്പുറത്തായിട്ട് പോണത്.
അവിടെ ചെല്ലുമ്പോ മീനുണ്ടായി.
ശരണ്യയുടെ ആഗ്രഹത്തിനാണ് ഈ പോയിക്കൊണ്ടിരിക്കണത്.
ആ
അവിടെ ചെല്ലുമ്പോ മീൻ കിട്ടിയില്ലേ ശരണ്യേ?
അപ്പൊ നമ്മൾ അടുത്ത കടപ്പുറത്തോട്ട് പോകും.
അപ്പൊ പിന്നെ എന്ത് കാര്യായെന്നറിയാവോ? ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോരും.
അല്ല അല്ല, ഇനി ഇല്ലെങ്കിൽ കടപ്പുറം തിരക്കി ഞങ്ങൾ മീൻ എവിടെ ഉണ്ടോ അവിടെ പോകും.
എന്നിട്ട് വീട്ടിൽ ഇരിക്കണ ഇഞ്ചിക്കറിയും മോര് കാച്ചിയതൊക്കെ കൂട്ടി കഴിക്കും അങ്ങോട്ട്.
മീൻ മേടിക്കാതെ പോകത്തില്ല, ഇവിടെ കയറി മീൻ മേടിക്കും.
അപ്പൊ നമ്മൾ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന്റെ അങ്ങനെ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ പടിഞ്ഞാട്ടുള്ള പോകുമ്പോഴാണ് ചെത്തി കടപ്പുറത്ത് എത്തുന്നത്.
ആ ഇത് നമ്മൾ അമ്പലത്തിൽ വരാനിരുന്ന. അല്ല, നമ്മൾ വരാനിരുന്നില്ല.
നമ്മുടെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. എന്താ
ദൈവമേ,
പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
പൂജ നടന്നോണ്ടിരിക്കുന്നു. ഇതാണ് ക്ഷേത്രം.
ചെത്തിക്കടപ്പുറത്തെത്തി. കണ്ട എല്ലാരും കവറിലൊക്കെ മീനൊക്കെ ആയിട്ട് മേടിച്ചോണ്ട് പോവുകയാണ്.
ആ മീനുണ്ട്.
നമ്മളങ്ങോട്ട് ചെല്ലുന്നതേ ഉള്ളു. അപ്പൊ ഞങ്ങൾ വണ്ടി ഇവിടെ ഒതുക്കാൻ പോവുകയാണ്. അങ്ങോട്ട് റോഡ് ഇച്ചിരി മോശമാണ്.
അങ്ങനെ ഞാൻ ചെത്തി കടപ്പുറത്ത് വന്ന് മീനുണ്ടോന്ന് നോക്കട്ടെ. അപ്പ
അച്ഛനും മകളും കൂടി ഇതേ നടന്നു പോവുകയാണ് മീൻ മേടിക്കാനായിട്ട്.
നിങ്ങൾ മീൻ മേടിക്കാൻ വന്നിട്ട് ചായക്കട കണ്ടപ്പോൾ ചായക്കടയുടെ അങ്ങോട്ട് കയറിയാ?
അല്ല, ഞങ്ങൾ മീൻ നോക്കി കേറി.
ആ ആ
ചായക്കട കയറിയതല്ല, ആ ചേട്ടനോട് ചോദിക്കാനാ. വള്ളം ഇനിയും വരാനുണ്ട്,
ആ ഇവിടെ ചേച്ചിമാരൊക്കെ വെയിറ്റ് ചെയ്യണം, വള്ളം വരാനുണ്ട്. അപ്പോൾ അത് കാരണം വെയിറ്റിങ്ങിലാണ്.
എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പൊ അവർ വള്ളം വരും എന്നാണ് പറയുന്നത്.
ആ
തീർന്നു പോയി മീൻ, തീർന്നു പോയി.
ശരണ്യനെ ഇവിടെ വന്നപ്പോൾ ചേച്ചി പരിചയപ്പെടുകയാണ്. ചേച്ചിയുടെ വീട് ഇവിടെ അടുത്താണോ? കാട്ടൂര. ആ കാട്ടൂര് പള്ളിയുടെ അടുത്താണോ? ആ പടിഞ്ഞാറാ. ഇപ്പം മീൻ വരുവാ? ഇല്ല, ഇന്ന് വള്ളക്കാർ കുറവാണ്.
അയ്യോ, നമ്മൾ പെട്ടു.
ഇവിടെ പൊന്ത് വള്ളത്തെ വന്നിട്ട് അത് മീൻ കുടയുന്നുണ്ട്. ശരണ്യ ഇനിയിപ്പോൾ അത് മേടിക്കാനാണോ ശരണ്യ?
അതില്ല, തീർന്നു പോയി.
ഉണ്ടാ അപ്പൊ ഇവിടം വരെ വന്നിട്ട് വെറുതെ ആയിപ്പോയല്ലേ അച്ഛാ?
സമയം അതിച്ചിരി നേരത്തെ രാവിലെ വന്നിരുന്നെങ്കിൽ കുറച്ച് വള്ളക്കാരുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ നമ്മളൊരു 10 മണിയൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ കാറ്റുണ്ട്, കാറ്റ് കൂടുതലാണെങ്കിൽ പൊന്തുകാർ വരത്തില്ല, പൊന്തുകാർക്ക് വരാൻ പറ്റത്തില്ല.
ആ ആ
പിന്നെ വള്ളക്കാർ രാവിലെ വന്നൊക്കെ പോയി.
ശരണ്യ പറയണ എന്നാണ് ശരണ്യ?
അവിടെ കൊടയുന്നുണ്ടോ?
നോക്കാം നമുക്ക്. വാ. ഇന്ന് മീനൊന്നും ഇല്ല, കുറവാണോ? ചെമ്മീനുണ്ടായിരുന്നല്ലേ? ഇപ്പൊ ഇത് ചെറിയ മീനാണല്ലേ? നന്ദനല്ലേ? മീൻ ചെമ്മീനുണ്ട്.
ചൂട് ചെമ്മീനാ.
അതെ, പക്ഷെ ചെമ്മീൻ ഞങ്ങൾക്ക് വേണ്ടാഞ്ഞിട്ടാണ്. കാരണം ചെമ്മീൻ എല്ലാവരും കൂട്ടത്തില്ല.
എന്റെ അച്ഛന്റെ പരിചയക്കാരനാ.
അതെ, അച്ഛനെ ഇവിടെ വന്നപ്പോൾ ഒരു പരിചയക്കാരനെ കിട്ടി. ഒത്തിരി കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര കച്ചവടമൊക്കെയാണ്. ഇവിടെ ഐസ് ഒരു ചേട്ടൻ കോരിക്കൊണ്ടിരിക്കുക. ചേട്ടാ ഇപ്പം മീൻ കിട്ടുവാ? ഞങ്ങൾ താമസിച്ചു പോയല്ലേ? ഞങ്ങളുടെ വീട് മുഹമ്മ. ആ ശരണ്യ, ഇനി നമുക്ക് പോയേക്കാം.
ഇനി നമ്മ കൂടെ വന്ന് മീനൊന്നും ഇല്ല. ഇനി അടുത്ത ബീച്ചിലോട്ട്, കടലിലോട്ട് പോവാ.
അല്ല, ശരണ്യ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ മീൻ
മാലാളി ബീച്ചിലോട്ട് പോയോ?
ഇവിടെ വന്നത് ശരണ്യ പറഞ്ഞിട്ട് നേരെ.
പറഞ്ഞിട്ടാണ് ഇവിടെ വന്നപ്പോൾ നമ്മൾ ടൈം കഴിഞ്ഞ് വന്നത്.
ടൈമായി, എന്റെ കുഴപ്പമല്ല.
അല്ലല്ല, അതെ ശരണ്യ, ഇല്ല,
ഇവരൊരുങ്ങി കെട്ടി വന്നപ്പോ സമയം പോയി.
ഓ
ഇതെല്ലാം ശരണ്യ കുഴപ്പം കേട്ടെ.
അല്ല, അച്ഛൻ ഒരുങ്ങി വന്നപ്പോ സമയം പോയി. എന്നെ കൊണ്ട്
ഞാനൊരിക്കലും ശരണ്യ പറഞ്ഞ ടൈമാണ്
ഇപ്പതേ ഐസ് ചെയ്യണ ആ ചേട്ടൻ പറഞ്ഞ് നിങ്ങൾ വന്ന സമയിച്ച് താമസിച്ചു പോയി.
താമസിച്ചു. കണ്ടാ കണ്ടാ ശരണ്യ.
അത് അച്ഛന്റെ കുഴപ്പമാ.
ആ അല്ലല്ല അല്ലല്ല, ഇത് ശരണ്യയുടെ കുഴപ്പമാണ്.
ആ ആ
ശരണ്യയുടെ ശരി. അപ്പൊ പിന്നെ ശരണ്യ തെറ്റൊന്നുമല്ല, നമുക്ക് അവിടെ പോയി കിട്ടിയാൽ ഭാഗ്യം എന്ന
അതെ,
അങ്ങോട്ട് പോയാലോ?
രീതിയിലൊക്കെയാണ് പോകുന്നത്. ഞാനും എന്റെ മനസ്സിൽ
എങ്ങോട്ട് പോണം?
മാരാരിക്കുളം അവിടോട്ട്.
ആ, മാരാരി ബീച്ചിലോട്ട്.
മാരാരിക്കുളം ബീച്ചിൽ പോകാനാണ് ശരണ്യ, മാരാരി ബീച്ചിലൊക്കെ പോകാനാണ്. അപ്പോൾ അവിടെ ഇവിടുന്ന് കുറച്ച് ഓട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ ടൈമിങ്ങൊക്കെ
എന്നാലും കുഴപ്പമില്ല അച്ഛൻ.
എന്നാലും കുഴപ്പം, എന്നാലും പോകണമെന്നാണ് ശരണ്യ പറയണത്. നമ്മൾ പോയി നോക്കണം ഷിജു,
ആ, നോക്കാം, ശരണ്യയുടെ
എന്നാ പോയി നോക്കാം.
നോക്കാം നോക്കാം നമുക്ക്.
ആഗ്രഹമല്ലേ?
അതെ അതെ, പോയി നോക്കാം.
ഇന്ന്
പിന്നെ എവിടെ മീൻ കിട്ടണ അവിടെ അല്ലേ ഞങ്ങൾ പോകും.
ഇച്ചിരി നേരം
അത് അങ്ങനെയാണ്. എവിടെ നമ്മളിപ്പോ കാശി പോകാൻ പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റുമോ?
അല്ല, ഇന്ന് ഇച്ചിരി നേരം ശരണ്യക്ക് വേണ്ടി നമുക്ക്.
ക്യാഷിലൊന്നും പോകണ്ട, ഇച്ചിരി നിങ്ങൾക്ക് സമയം കളയാം.
അല്ല.
അതെ അതെ
അപ്പൊ ഈ ഇത് കണ്ടോ, ഈ കിടക്കുന്നത് നമ്മുടെ കടലിലേക്ക് ഇത് കെട്ടാനുള്ളതാണ് കേട്ടോ.
അതെ അതെ.
നമ്മുടെ തിര അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി.
ആ, മറ്റേ ഇത് ചെയ്യുന്ന അതിൻ്റെ പേര് നമുക്കറിയാൻ മേല.
ആ അതെ, അതിൻ്റെ
അതെ.
അപ്പൊ നമുക്ക് മാരാരിക്കുളോട്ട് വിടാം, മാരാരിക്കുളം ബീച്ചിലോട്ട് വിടാം.
ആ
ആ, മാരാരിക്കുളം ബീച്ചിലാട്ടാ.
ആ,
മാരാരിക്കുളം ബീച്ചിലൊക്കെ പോകാന്നാണ് ശരണ്യ പറയുന്നത്.
അതെ അതെ
അപ്പൊ ഞങ്ങൾ
അപ്പൊ അങ്ങോട്ട് പോവാം.
അതെ അതെ.
അടുത്ത യാത്ര മാരാരിക്കുളം ബീച്ചിലൊക്കെ തന്നെ ആയിക്കോട്ടെ.
ആ, അപ്പം നമ്മുടെ വണ്ടിയെ തന്നെ ഷിജൂസ് ചാനലിൻ്റെ ഇത് അടിച്ചിട്ടുണ്ട് കേട്ടാ.
ബാബാ, ഇനി അവിടെ പോകുമ്പോ
അപ്പോൾ ഞങ്ങൾ മാരാരിക്കുളം ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. മാരാരിക്കുളം മഹാദേവനാണ് ആ കാണുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഇനി ഇവിടെ നിന്ന് പടിഞ്ഞോട്ട് പോകുമ്പോഴാണ് ബീച്ച്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് വീഡിയോ എടുത്തതാണ്.
മീൻ ഉറപ്പായിട്ടും കാണും,
ഇത് ബീച്ചാണ്. ഇവിടെ വല്ല
പൊന്തുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ
അവരുണ്ടെങ്കിലേ ഉള്ളു, അല്ലാതെ.
വള്ളക്കാർ ഉണ്ടാകത്തില്ല, ഇവിടെ പൊന്തുകാരേ ഉണ്ടാവുള്ളൂ. പൊന്തുകാര് ആ
ഉറപ്പായിട്ടും കാണും. ആരെല്ലാം കാണാതിരിക്കത്തില്ല.
മാരാരിക്കുളം ബീച്ച് വന്നപ്പോൾ അതിൻ്റെ ഭംഗി വേറൊന്ന് തന്നെയാണ് കേട്ടാ. പിന്നെ എല്ലാവരും ഓർക്കും ഇച്ചിരി മീൻ മേടിക്കാൻ വേണ്ടി കടപ്പുറം വരെ വന്നാന്ന്.
അയ്യോ, അതുകൊണ്ടല്ല വന്നത്.
അല്ല ഇപ്പൊ അല്ല
ശരണ്യൊക്കെ ഒന്ന് കറങ്ങണം.
എനിക്കൊന്ന് ഇറങ്ങുകയും ചെയ്യാം, മീനും ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് നമുക്ക് പോവുകയും ചെയ്യാം.
ആ എന്നെ ശരണ്യ അത് വീട്ടിൽ വെച്ച് എനിക്ക് പറഞ്ഞു, എനിക്കൊന്ന് കറങ്ങണം അച്ഛാന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോകാതിരിക്കുമോ?
എന്നോട് പറഞ്ഞായിരുന്നു.
കൊണ്ടുപോകുമല്ലോ പറഞ്ഞായിരുന്നു.
പിന്നെ എപ്പോഴും ഇപ്പം മഴയായിട്ട് അകത്ത് തന്നെയാണ്.
എന്നിട്ട് ആ ഇരിക്കുക.
ആ, മഴയായിട്ട് പുറത്തിറങ്ങാറില്ല. ഇവിടെ വന്നപ്പോഴും മീനില്ല.
അതെനിക്കും അറിയാം മീൻ കിട്ടാൻ ഇച്ചിരി പാടാണ്, കാരണം ഈ സമയം കഴിഞ്ഞുകൊണ്ടാണ്.
അതെ. ഇപ്പൊ മാരാരിക്കുളം ബീച്ചിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അവിടെയും വന്നിട്ട് മീൻകാരില്ല. സാധാരണ ഇവിടെ ഈ പൊന്ത് വള്ളക്കാരുള്ളതാണ്. കണ്ടോ, പൊന്ത് വള്ളമൊക്കെ ഇവിടെ വെറുതെ വെച്ചിരിക്കുകയാണ്. അതാ.
ഇവെല്ലാം വഴി കാണുന്ന മീനും മേടിച്ചോണ്ട് വീട്ടിൽ പോകാം.
അപ്പം
പിന്നെ എല്ലാരും കമന്റ് ഇട്ടായിരുന്നു ഞാൻ അച്ഛനോടും അമ്മയോടും ബഹുമാനക്കുറവാണ്.
ആ
അയ്യോ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ.
ഒന്നുമില്ല, ഞങ്ങള് ഭയങ്കര കൂട്ടുകാരായിട്ട്
ഞങ്ങൾ ഒരു കുടുംബം, ഒരേ മനസ്സ്, ഒരേ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്യുന്ന ആൾക്കാർ.
അങ്ങനെയാ.
അല്ലാതെ
ശരണ്യേ കൂട്ടുകാരെ പോലെയാണ് സംസാരിക്കണം അച്ഛനോടും അമ്മയോടും.
ആ, അമ്മയോട് അങ്ങനെ എന്റെ
സോഷ്യൽ
അതെ.
അവിടുത്തെ വീട്ടിലും അങ്ങനെയാ വർത്താനം പറയുന്നത്.
അത് ഞങ്ങൾ എല്ലാവരും സോഷ്യൽ മെന്റാലിറ്റിയിലേക്ക് ജീവിക്കുന്നവരാണ്.
ഇങ്ങനെ
ആ,
അങ്ങനെ അല്ല വേറെ ഒന്നുമില്ല.
മനസ്സിൽ വെച്ചോണ്ട് അങ്ങനൊന്നും ഇല്ല.
അങ്ങനെ കമന്റ് ഇട്ട് ഞങ്ങൾ കണ്ട് അത് ഞങ്ങൾ വായിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ അതിനെപ്പറ്റി ഞങ്ങൾ പറയുന്നത്.
പിന്നെ ഞങ്ങൾ ലൈവിൽ വന്നായിരുന്നു.
അങ്ങനെ അതെ
ലൈവിൽ വന്നപ്പോ കുറെ പേരെ കമന്റ് വായിക്കാൻ പറ്റിയില്ല. നെറ്റിന്റെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നുണ്ട്.
കംപ്ലൈൻറ്റ് കാണിച്ചു, നെറ്റ് കംപ്ലൈൻറ്റ്
അതെ,
അപ്പൊ ഞങ്ങൾ വ്യാഴാഴ്ച വൈകിട്ട് ലൈവ് വരുന്നതായിരിക്കും.
കാണിച്ചത് കൊണ്ടാണ്. ഏത് ദിവസമാണ്?
വ്യാഴാഴ്ച
വ്യാഴാഴ്ച വീണ്ടും ലൈഫ് വരുന്നതാണെന്നാണ് പറയുന്നത്.
ഒരു 9 മണിയാകുമ്പോ ഞങ്ങൾ ലൈവിൽ കയറും.
രാത്രി 9 മണിക്ക് വരുന്നതാണ് ചേട്ടൻ പറയുന്നത്.
ഇന്ന് അമ്മ വരാത്തതിൻ്റെ ഒരു കുറവുണ്ടല്ലേ?
അത് അമ്മ ഇന്ന് ഇച്ചിരി വെയിലുണ്ടായിരുന്നു.
അല്ല, നമുക്ക്
അപ്പൊ അമ്മയ്ക്ക് വെയിലത്ത് ഇറങ്ങുമ്പോ ഇച്ചിരി തലകറക്കമുണ്ട്.
ആ ഒരു ഇയർ ബാലൻസിൻ്റെ ഒരു
ഗിയർ ബാലൻസിൻ്റെ ചെറിയൊരു
ആ അതുകൊണ്ടാ
ഇതുണ്ട്.
കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ വരാഞ്ഞത്.
അതാ അമ്മ വരാൻ.
അത് തന്നെയല്ല, പിന്നെ വീട്ടിൽ രണ്ടുപേര് അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മയ്ക്ക് കൂട്ട ആൾക്കാരുണ്ട്, അതുകൊണ്ടാ ഞങ്ങൾ ഇറങ്ങിയത്.
അപ്പോൾ അത് വരെ ഇട്ടും പോരാനും പറ്റത്തില്ലല്ലോ. അല്ല, വേറെ കുഴപ്പമില്ല, ഇല്ല.
വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ ഒരു വഴക്കും അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ അച്ഛനും മകനും കാണിച്ചിടുമ്പോ ഞാൻ ആൾക്കാരെന്നെ ചോദിക്കത്തില്ലേ?
അല്ല, ഇന്ന് മിക്കവാറും ശരണ്യ മുട്ട കൂട്ടി ചോറ് തിന്നിയേ ഉള്ളൂ. കാരണം
കാരണം
അല്ല അല്ല, വേറൊരു കാര്യം, അല്ല വേറൊരു കാര്യം ചേട്ടൻ പറഞ്ഞായിരുന്നു.
ശരണ്യ പറഞ്ഞിട്ട് കടപ്പുറത്ത് എല്ലായിടത്തും വന്ന് ആ
നമ്മൾ ഷിജുവാണ് പറഞ്ഞത്, മോര് കാച്ചിയതും
ആ ഇഞ്ചിക്കറി അതുണ്ട്, വീട്ടിൽ ഇരിപ്പുണ്ട്.
ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടുമ്പോൾ അത് കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞ്.
അപ്പൊ അത് കൂട്ടി ഇന്ന് കഴിക്കുക.
അത് ശരിയാണ് ഷിജു. അത് ശരണ്യ ഇപ്പൊ പൊളിഞ്ഞ്, ശരണ്യയുടെ മീൻ കൂട്ടൽ പൊളിഞ്ഞു.
കാരണം ശരണ്യക്ക് ഇന്ന് മുട്ട കൂട്ടി കൊടുക്കാം.
അല്ലെങ്കിൽ ഇന്ന് മുട്ടയും കിട്ടാത്ത പരുവത്തിലാവും.
ഇനി എപ്പ ചെന്നിട്ട് കറി വെക്കാനാ?
അത് അമ്മ വെച്ചോളൂ.
ആ അത് ശരി, ശരണ്യ ബുദ്ധിമതിയാണ്. അത് ഒന്ന് കറങ്ങാൻ വേണ്ടിയാണെന്ന് പറഞ്ഞേ ഇവിടെ വന്നപ്പോ.
ദേ ഐസ്ക്രീം കാണുന്നുണ്ട്, എനിക്കും അച്ഛനോട് ഐസ്ക്രീം മേടിച്ചു തന്നേക്ക്.
അയ്യോ, അച്ഛന് ഐസ്ക്രീം മേടിച്ചു തരാൻ പോകണം, മേടിച്ചു തന്നെ.
ആ ശരണ്യയുടെ വക ഐസ്ക്രീം കഴിക്കാം.
ആ എന്താ പറയുക, ഇന്ന് ഇവിടെ വരെ വന്നല്ലേ,
അപ്പൊ ഇവിടെ ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബ് ആരുണ്ടെങ്കിലും അവർക്ക് ശരണ്യയുടെ വക ഐസ്ക്രീം മേടിച്ചു കൊടുക്കണതാണ് അല്ലേ?
മേടിച്ചു കൊടുക്കുന്ന അല്ലേ?
ഞാനോ?
അല്ലേ ശരണ്യ?
ആ
ആ
ശരണ്യല്ലേ ഇപ്പൊ പറഞ്ഞ?
അങ്ങനെ ആരുകാരായിപ്പോ
കാൽ മാറരുത്.
കാല് മാറരുത്.
ഇല്ല ഇല്ല. അപ്പൊ നമ്മക്ക് എല്ലാവർക്കും കൂടെ മാരാരിക്കുളം ബീച്ച് എല്ലാരും കൂടെ കൂട്ടി വരണം അല്ലേ?
വന ആ വരാം വരാം. നമുക്കിനി ആദിത്യനെ അച്ഛനെയും അച്ഛൻ അമ്മയും എല്ലാരുമായിട്ട് വരാം.
അടുത്ത ട്രിപ്പ് അവരെല്ലാവരും കൂടി നമുക്ക് ഒരു, അതെ, എല്ലാവരും മാരാരി ബീച്ചിൽ ഒരു സ്വല്പനേരം വിനോദിക്കാം.
അതെ, എല്ലാവർക്കും കൂടി മാരാരി ബീച്ച്
നമ്മളൊരു വൈകുന്നേര ടൈമിൽ അല്ല,
ഏതെങ്കിലും ഒരു അവധി ദിവസം കിട്ടുമ്പോ.
അപ്പൊ ഞായറാഴ്ച പോരാ.
അത് നമ്മൾ ഈ അല്ല, ഞാൻ അത് ആയില്ല, ഞായറാഴ്ച നമുക്ക് അങ്ങനെയല്ല, നമ്മൾ ഒരു അടുത്തൊരു ദിവസം തന്നെ നമുക്കൊരു ഈ ബീച്ചിലേക്ക്, അതും വൈകുന്നേര ടൈമിൽ, കാരണം ഈ വെയിലൊക്കെ ചെറുതായിട്ടൊന്ന് താന്ന സമയം നമുക്കിവിടെ ഇരിക്കാൻ പോലെ.
അല്ല, അങ്ങനെ പോയി അങ്ങനെ നമുക്ക് നമ്മുടെ തിരക്കൊഴിഞ്ഞ് അതെ അങ്ങനെ വരാം. അതെ, അവരെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ മാരാരി ബീച്ച് ഇവിടെ അടുത്താണ് കേട്ടോ, ഒത്തിരി ദൂരെ ഇല്ല.
അതെ, അവരെയൊക്കെ നമുക്കിവിടെ കൊണ്ടുവന്നിരുത്തണമെന്നുണ്ടെങ്കിൽ വെയിൽ പറ്റും. ഒത്തിരി ദൂരമൊന്നുമില്ല, നല്ല 10 5 8 8 10 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ.
5-8 കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ ഞങ്ങളുടെ വീടുമായിട്ടൊക്കെ.
8 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ തന്നെ ശരണ്യ പറഞ്ഞെങ്കിലും മീൻ നോക്കിയൊക്കെ വന്നത് കേട്ടോ, അല്ലേ?
നമുക്കിപ്പോൾ വള്ളം ഇറക്കിയിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ഇത് പൊന്തുകാരുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ മീനുണ്ട്.
അതെ, അവിടെ ചെത്തി നമ്മൾ ആദ്യം പോയില്ല, അവിടെയാണ് മീൻ ഇഷ്ടം പോലെ വന്നത്.
അതാണ് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്താണ് ചെത്തി എന്ന് പറഞ്ഞ ആ ചെത്തി കടപ്പുറം.
അവിടെ വള്ളക്കാരൊക്കെ വന്നെടുക്കണം അല്ലേ?
അതാണ് ആ വള്ളക്കാർ.
അവിടെയാണ് വള്ളക്കാരൊക്കെ വന്നത്.
ഞങ്ങള് വീട്ടിലോട്ട് പോകാം.
ഐസ്ക്രീം മേടിച്ച് തിന്നോണ്ട് വീട്ടിൽ പോവാ.
അല്ല, ഐസ്ക്രീം മേടിച്ചു തിന്നണ്ടല്ലോ, ശരണ്യ മേടിക്കാന്നല്ലേ പറഞ്ഞിരിക്കണം.
ശരണ്യല്ലേ വാങ്ങിത്തരാന്ന് പറഞ്ഞത്?
അത് മേടിച്ചു തരും, വാ.
ആര്?
ആര് മേടിച്ച്?
ശരണ്യ.
വാ, മേടിക്ക. അച്ഛൻ മേടിച്ചതായിരിക്കും.
ഞാൻ മേടിച്ചു തന്നെ.
ആ, അച്ഛൻ്റെ കാശിരിക്കുന്നത്.
അത് കുഴപ്പം. ഇപ്പൊ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞോണ്ട് മേടിച്ച് തരും കേട്ടോ.
എന്നാ വാ, വേഗം പോയേക്കാം നമുക്ക്.
നമുക്ക് പോയിട്ട്, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ മീൻ കിട്ടത്തില്ല.
രണ്ടുപേരും കൂടി ഐസ്ക്രീം മേടിക്കാൻ പോയിരിക്കുകയാണ്.
ഏത് വലുതാണോ ചെറുതാണോ?
അങ്ങനെ അച്ഛനും മകളും കൂടി ഐസ്ക്രീം തിന്നോണ്ടിരിക്കുക. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെല്ലുമ്പോൾ അമ്മേനെ കാണിച്ചു കൊടുക്കും ആദ്യം.
മറ്റേ ഷുഗർ പിടിക്കും.
അത് എന്റെ കുഴപ്പമല്ല, ശരണ്യ മേടിക്കാൻ വന്നിട്ട് എന്നെ കൊണ്ട് ഐസ്ക്രീം മേടിപ്പിച്ചിട്ടല്ലേ.
അമ്മ അച്ഛനെ ഷുഗർ.
അച്ഛൻ പെട്ടുപോയി.
അച്ഛൻ പെട്ടതല്ലേ, എന്നെ പെടുത്തിയ.
ഞാൻ ഈ വീഡിയോ ചുമ്മാതെ എടുക്കുന്നതല്ല.
അമ്മ കണ്ടാലും ഒന്നും പറയത്തില്ല. കാരണം എന്ത് വേണേലും മേടിച്ചു കൊടുക്കത്തോളം അച്ഛനും പറഞ്ഞിട്ടുണ്ട്, അല്ല അമ്മ പറഞ്ഞിട്ടുണ്ട് എനിക്ക്.
അതെന്നെ.
അപ്പൊ മീനൊന്നും കിട്ടിയില്ല. ഞങ്ങളുടെ വീട് ഇത്രയേ ഉള്ളു. മീൻ മേടിക്കാൻ വന്നപ്പോ ഗ്ലാസ് ഐസ്ക്രീം
ശരണ്യ പറയുന്നത് മീൻ കിട്ടാത്തതുകൊണ്ട്. മീൻ നമുക്ക് അങ്ങോട്ട് പോകണ വഴി മേടിച്ചിട്ട് പോകത്തുള്ളൂ.
മേടിച്ചത് വാ.
എവിടെ മേടിക്കാതെ നമുക്ക് ഭക്ഷണം കഴിക്കട്ടെ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ.
കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയ.
അപ്പൊ അടുത്ത വീഡിയോ പിന്നെ വരാം.